ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ വേണുവിനെ പിടിച്ചു കൊണ്ടുപോകണോട് കൂടിയിട്ടാണല്ലോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം രേവതി പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയായിരുന്നു മോളെ, ഞാൻ ഇന്ന് ഭയന്നിരുന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമികയുടെ അടുത്ത്. അപ്പോൾ അവൾ അനാമിക പറയുന്നുണ്ട്, ഈ അവൾ കള്ളക്കേസിൽ കുടുക്കിയതാ മനഃപൂർവ്വം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാം, എന്നൊന്നും പറയാൻ പറ്റില്ല മോളെ, അയാൾ പൈസ കൊടുക്കാനുള്ളത് ഒരുപാട് പേരുണ്ട്, അവരാരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്താന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ ഉണ്ടാവും ഞാൻ മുമ്പേ പറഞ്ഞിരുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അവൾ ആ കംപ്ലൈൻറ്റ് കൊടുത്തില്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും അവൾ കംപ്ലൈൻറ്റ് കൊടുപ്പിക്കും എന്ന് പറയുന്നുണ്ട്. എന്ത് തന്നെ വന്നാലും ശരി, അച്ഛൻ ജയിലിലേക്ക് പോകേണ്ടി വന്നാലും ശരി, കേസിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. അനന്തപുരി തറവാട്ടിലെ അനന്തമൂർത്തിനെയും മക്കളെയും കൊച്ചുമക്കളെയും എല്ലാവരും ഞാൻ കോടതി കയറ്റും, ജയിലിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യും, അത് തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് നിൽക്കണം കേട്ടോ അനാമിക. അപ്പോൾ ഈ സമയം നമ്മുടെ നന്ദുട്ടൻ വേണുവിനെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, നല്ല ഇടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കൈത്തരിപ്പ് മാറുന്നവരെ നല്ല തല്ലി തല്ലുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയണേ, ഇനി എന്നെ തല്ലല്ലേ മേഡം, ഇനി തല്ലി ഞാൻ ചത്തുപോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത്, തന്നെയല്ല, തന്നെ മാത്രമല്ല, തൻ്റെ മോളെ ഞാൻ വെറുതെ വിടില്ല. ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലേക്ക് മോളെയും പറഞ്ഞു വിട്ടിട്ട് അവർക്കെതിരെ കള്ളക്കേസും കൊടുക്കുമല്ലോ താൻ. അത് പറഞ്ഞിട്ട് പിന്നെ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ വേണു ഇങ്ങനെ കരയേണ്ടി കിടന്നിട്ട്. അപ്പോൾ നമ്മുടെ സെക്രട്ടറി സാർ അതിൽ കൂടെ പോയിട്ട് മേഡം മേഡം എന്താ ഇതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ പോലീസ് നിയമത്തിനൊക്കെ വെല്ലുവിളിക്കുന്ന ക്രിമിനൽസിനെ കൊണ്ടുവരുമ്പോൾ ചില നിയമ നടപടികൾ എടുക്കാറില്ലേ, അത്രയേ ഉള്ളൂ ഇതും. സെക്രട്ടറി സാർ പറയുന്നുണ്ട് കേട്ടോ, ഇയാൾ മറ്റേ CI സാറിന് വേണ്ടപ്പെട്ട ആളാന്ന് പറയുന്നുണ്ട്. ആ അതുകൊണ്ടാണ് CI sir ഇല്ലാത്ത സമയത്ത് കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ട്. ഈ ഒന്നല്ല 3 പേരുടെ നിന്ന് ഞാൻ പരാതി എഴുതി മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് തൊട്ട് സമയത്ത് പൈസ കൊടുക്കാതെ മുങ്ങി നടക്കണത് അയാളുടെ പ്രധാന പരിപാടി. എന്നിട്ടത് ചോദിച്ചപ്പോൾ ഇയാൾ പൈസ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം പിന്നെ സത്യം പറയുന്നവരെ ഇടിക്കണ്ടേ, ആൾക്കാരെ പറ്റിച്ചിട്ട് ജീവിക്കില്ല അയാളുടെ ജോലി അല്ലടോ എന്നും പറഞ്ഞ് തിരിഞ്ഞു നിന്നിട്ട് വീണ്ടും ചെന്നിട്ട് ഇടിക്കണ്ട കേട്ടോ. എന്നിട്ട് നന്ദുട്ടൻ പറയണ്ട്, നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ ഈ പോലീസ് സ്റ്റേഷനിലുള്ളിടത്തോളം കാലം നീയും നിൻ്റെ കുടുംബമൊന്നും സമാധാനമായിട്ട് ജീവിക്കാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കുറേ ഇടിച്ചിട്ടുണ്ട്. CI വരുമ്പോഴേക്കും മാക്സിമം ഇടിക്കുക, അതിനെയായിരുന്നു കേട്ടോ നന്ദുട്ടൻ്റെ ഉദ്ദേശം. അത് കഴിഞ്ഞിട്ട് നന്ദുട്ടൻ ഇടി നിർത്തി പോയപ്പോൾ വേണു ഇങ്ങനെ മെല്ലെ പതിയെ നടന്നു വന്നിട്ട് സെക്രട്ടറി സാറിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വാരിയെല്ല് കൊടിഞ്ഞു സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്രട്ടറി സാർ പറയുന്നുണ്ട്, ആ ഞങ്ങൾ ആണുങ്ങൾ തല്ലി എത്ര വേദനിക്കില്ല, മേഡത്തിൻ്റെ തല്ല് കൊണ്ടവരാരും പെട്ടെന്ന് എനിക്ക് നടന്നിട്ടില്ല, എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയ വല്ല നാട്ടു ചികിത്സയ്ക്കും പൊക്കോ, മൊത്തത്തിലൊന്ന് ഒഴിയണം നല്ലതായിരിക്കും. എന്നിട്ട് സെക്രട്ടറി സാറ് പറയുന്നുണ്ട് കേട്ടോ, ഈ മേഡ CI സാറിന് ഇപ്പം മേഡത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നാളെ സാറിൻ്റെ ഭാര്യ ആവേണ്ടതാണ് മേഡം, ആ വഴിക്ക് കല്യാണാലോചന തകൃതിയായിട്ട് നടക്കുക, അതുകൊണ്ടിപ്പോൾ ഈ സ്റ്റേഷനിലെ മേലാൾ മേഡവും സാറ് അടിയാളിനുമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതാണിപ്പോൾ അവരുടെ ബലം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വേണു പറയുന്നുണ്ട്, ആ മേഡം അനന്തപുരിയിലെ അവളും അനന്തപുരിയിലെ പയ്യൻ തമ്മിൽ പ്രേമ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ അതൊക്കെ എനിക്കറിയാം, പക്ഷേ സാറിൻ്റെ അസ്ഥിക്ക് പിടിച്ചിരിക്കല്ലേ അവള്, സാറിനും ഇപ്പോൾ അവളോട് പ്രേമ, അതാണ് ത്രികോണം പ്രേമം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയുള്ള ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പെണ്ണിനെ വലയിലാക്കാൻ നടക്കുന്ന ആണില്ലേ, അവൾക്ക് വേണ്ടി എന്തും ചെയ്യും. അയ്യോ ആവോ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വേണു. ആ സമയത്ത് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ CI എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം സെക്രട്ടറി ചെന്നിട്ട് പറയുന്നുണ്ട്, സാറേ സാറില്ലാത്ത സമയത്ത് നോക്കി അയാളെ പൊക്കി, ആ അനാമിക കൊച്ചിൻ്റെ അച്ഛനെ, ആ വേണുവിനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ എന്നിട്ട് അയാളൊന്നും ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. ഓ ഒന്നും പറയണ്ട സാറേ, ഇതുവരെ ഉള്ളിലടക്കി വെച്ചിരുന്ന ദേഷ്യമൊക്കെ എണ്ണി എണ്ണി അങ്ങോട്ട് തീർത്തു. ഇനിയിപ്പോൾ ആ വാരിയെല്ലൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി പറക്കിയെടുക്കേണ്ടി വരും. നന്നായി പെരുമാറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഇടി അറിയാലോ സാറേ, മർമ്മം നോക്കിയിട്ട് ഇടിക്കാനറിയാം. ഇടി കൊണ്ടിട്ടേ ഇതേ അട്ട ചുരുളണ പോലെ ചുരുണ്ടേന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അവളും ഇടിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സക്കറിയ സാറ് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഒരു കടുക്കനായിട്ട് കൊടുക്കുക സാറേ എന്ന് മെല്ലെ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചി എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചു. അല്ല ഇത് ഇത്തിരി കടുപ്പമായി പോയില്ലേ സാറേ എന്ന് പറഞ്ഞതാന്ന് പറയുന്നുണ്ട് കേട്ടോ. താൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, അതേ ഇത്തിരി സ്വാതന്ത്ര്യം തന്നു എന്ന് വിചാരിച്ചിട്ട് തൻ്റെ സ്ഥാനം താൻ മറക്കണ്ട, നിൽക്കേണ്ട അടുത്ത് നിന്നാൽ മതി. ആ താൻ പോയിട്ട് നന്ദുവിനോട് എൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറ എന്ന് പറഞ്ഞിട്ട് സച്ചി പോയിട്ടോ. അപ്പോൾ സക്കറിയ സാറ് പറയുന്നുണ്ട്, ബാക്കിൽ നിന്ന് എൽസമ്മോട് പറയുന്നുണ്ട്, തല്ല് കൊണ്ടത് അയാളുടെ പരിചയക്കാരനാണ്, പക്ഷേ തല്ലിയത് കേട്ടാൻ പോണ പെണ്ണാന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. ഇവളെ കെട്ടുകയാണെങ്കിൽ മിക്കവാറും അവളുടെ കൈകരുത്ത് സാറ് മറിയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. മിക്കവാറും സാറ് ഭൂമിയിലൊന്നായിരിക്കില്ല, അന്തരീക്ഷത്തിലായിരിക്കും. ഇവിടെ തറവാട്ടിൽ വരുന്ന സാധാ പെൺകുട്ടികളെ കെട്ടിയിട്ട് തന്നെ രക്ഷയില്ല, വല്ല അന്തും കുന്തൊക്കെ കാണുമോ എന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നന്ദൂട്ടൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സാറിന് വേണ്ടി സല്യൂട്ട് അടിച്ചു. അപ്പോൾ എന്താ നന്ദു ഇത്, നമുക്ക് പലരോടും ദേഷ്യം വിദ്വേഷമൊക്കെ കാണും എന്ന് വെച്ചിട്ട് ഈ യൂണിഫോം ഇട്ട് അതൊക്കെ തീർക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദൂട്ടൻ പറയുന്നുണ്ട്, അയാൾക്ക് മുമ്പേയും കേസ് ഉണ്ടായിരുന്നു സാർ, ഇയാൾ പലർക്കും പണം കൊടുക്കാനുള്ളതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതിന് മുന്നേ നന്ദു ഇയാളുടെ പേരിൽ കേസൊന്നും കൊടുത്തിട്ടില്ലല്ലോ, പിന്നെന്താ പെട്ടെന്ന് ഇപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയും മുമ്പേയും കേസുണ്ടായിരുന്നു, മുമ്പ് അറസ്റ്റ് ചെയ്ത് അയാളെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ആയിക്കോട്ടെ, പക്ഷേ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നവരൊക്കെ തല്ലാനുള്ള അധികാരം നമുക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ അനിയനെ തല്ലി, അതൊരിക്കലും നല്ല കാര്യമെന്ന് ഞാൻ പറയണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, അയാളും അയാളുടെ മോളൊക്കെ ക്രിമിനൽസ് സാറേ, അയാളുടെ മോളവിടെ അനന്തപുരിയിൽ കല്യാണം കഴിഞ്ഞ് ചെന്നതിന് ശേഷം അവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ആ അത്തരം കാര്യങ്ങൾക്കൊക്കെ യൂണിഫോം ഇട്ടുകൊണ്ട് പ്രതികാരം ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാൻ അത്ര കാര്യമൊന്നുമല്ല സാർ, പക്ഷേ അയാളുടെ സ്വഭാവം എനിക്കറിയാവുന്നതുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ സത്യം പറയാതിരുന്നപ്പോൾ അടിച്ചു പോയതാ. നന്ദുട്ടൻ പറയുന്നുണ്ട്, പക്ക ക്രിമിനൽ സാറേ അയാൾ മാത്രമല്ല അയാളുടെ മോളും അങ്ങനെ തന്നെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മൾ വെറുക്കുന്നവരെ ക്രിമിനൽസാന്ന് നമ്മൾ ചിന്തിക്കരുത്, എല്ലാവർക്കും ഗുണമുണ്ട് ദോഷമുണ്ട്, നമുക്കും ഉണ്ട് അത്. പിന്നെ ഇനി ഒരു ഭാഗത്തെ ന്യായം മാത്രം നമ്മൾ കാണണ്ട, ഇതിനിപ്പോൾ എന്നാലും എന്തായാലും വേണുവിന് ഇത്ര തല്ലുണ്ടായിരുന്നു പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിനിപ്പോൾ അനിക്കെതിരെ അവർ കേസ് കൊടുത്തതിൻ്റെ ദേഷ്യമാണോ നന്ദു തീർത്തത്? ഒരിക്കലുമല്ല സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദു. ശരി എന്നാൽ പിന്നെ പോയിക്കോ, ഞാൻ കൂടുതലൊന്നും ചോദിക്കണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ സച്ചി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സച്ചിയും വേണു കൂടി സംസാരിക്കണം കേട്ടോ. അപ്പോൾ ലോക്കപ്പിൽ നിന്ന് ഇങ്ങനെ ഇറക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ സാറേ, സാറ് കുറച്ച് മുന്നേ വരേണ്ടതായിരുന്നു, ഇടിച്ചെൻ്റെ പരിപ്പിളക്കി സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നാടൻ മുട്ട കുരുമുളക് ഇട്ട് കഴിച്ചോ, 4 ദിവസം കുറച്ച് ദിവസം അത് വേണ്ടി വരും, ഒരു വൈദ്യനെ കാണുന്നത് നല്ലതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വേണു പറയുന്നുണ്ട്, അത് കള്ളക്കേസിൽ കുടിക്കാതെ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ചിരിച്ചിട്ട് പറഞ്ഞു, കള്ളക്കേസൊന്നും പറയണ്ട ചേട്ടാ, നിങ്ങൾക്ക് ഈ നാട് മൊത്തം കടാന്നുള്ളത് എൻ്റെ അമ്മാവൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എവിടെയോ പോയിട്ട് കേസ് മനഃപൂർവ്വം എഴുതി വാങ്ങിയിട്ട് എന്നെ ഇവിടെ കൊടുന്നിട്ട് മനഃപൂർവ്വം ഇടിച്ചത് സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം, പുറത്തൊന്നും പരിക്കില്ലാത്ത ഇടിയാ, മർമ്മം നോക്കിയിട്ട് അടിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ ചെറിയ ചിരിയോടുകൂടി മോളുണ്ട് കേട്ടോ, കരാട്ടെ മാത്രമല്ല കളരി അറിയണവളാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരീരം മൊത്തം ഉടഞ്ഞു വാരി സാറേ, നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇവർ സംസാരിച്ച് കഴിഞ്ഞാൽ നന്ദുട്ടൻ അവിടെ വന്നിട്ട് കോൺസ്റ്റബിളിൻ്റെ അടുത്ത് എന്തോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത് കംപ്ലൈൻറ്റ് കിട്ടിയ ഡേറ്റ് നോക്കണം, നോട്ട് ചെയ്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ CA കണ്ടിട്ട് വേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അറിയാലോ ഞാൻ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, സാറേ ഇവിടെ കല്യാണം കഴിക്കാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാന ഭാഗങ്ങളിലൊക്കെ പേഡ് വെച്ച് കെട്ടേണ്ടി വരും, പിന്നെ തലയിലൊരു ഹെൽമെറ്റും. എൻ്റെ മോളും അനന്തപുരിയിലെ പയ്യനും തമ്മിൽ പിരിയാൻ തന്നെ കാരണം ഇവളാന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട ചേട്ടാ, ആ പയ്യൻ അത്ര ശരിയൊന്നല്ല, അവൻ നട്ടലില്ലാത്തവനാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സാറിന് നട്ടലുണ്ടല്ലോ, ഇവളെ കെട്ടുന്നതോടുകൂടി അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോഴേക്കും നന്ദൂട്ടൻ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദൂട്ടൻ ചോദിക്കട്ടെ, എന്താ സാറേ ഇയാൾ പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ CA പറയുന്നുണ്ട്, എന്നാലും ഇയാൾ ഇങ്ങനെ തല്ലണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദൂട്ടൻ പറയുന്നുണ്ട്, ഇപ്പോഴും ഇയാൾ ചെയ്ത തെറ്റൊന്നും സമ്മതിച്ചിട്ടില്ല, പിന്നെ സാറ് പറഞ്ഞതുകൊണ്ടാണ് വിട്ടയക്കുന്നത്. അപ്പോൾ വേണു ഇടങ്ങാനായിട്ട് നോക്കിയിട്ട് നന്ദൂട്ടൻ നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, പോലീസ് ലോക്കപ്പിലിട്ട് ഇടിച്ചു എന്ന് കരുതിയിട്ട് കേസൊന്നും പിൻവലിക്കാൻ പോണില്ല, ആനിന്ന് പറഞ്ഞവനെ എന്തായാലും ഞാൻ എൻ്റെ മോളും കൂടി ജയിലിൽ കിടത്തിയിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദൂട്ടൻ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നന്ദൂട്ടൻ പറയുന്നുണ്ട്, അത് താൻ എന്ത് വേണമെന്ന് ചെയ്തോ, പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും കംപ്ലൈൻറ്റ് തന്നാൽ അതിന് ഞങ്ങൾ എന്തായാലും ആക്ഷൻ എടുത്തിരിക്കും. അതും പറഞ്ഞിട്ട് നന്ദുട്ടൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പം നമ്മുടെ കുറുക്കനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങോട്ട് ചേട്ടനൊന്നും ഇങ്ങോട്ട് വന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളും അനന്തപുരിയിലെ പയ്യനും തമ്മിൽ ഡിവോഴ്സൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് നടക്കരുത്, അത് നീട്ടിക്കൊണ്ട് പോകണം. നിയമപരമായിട്ട് അവർ വേർപിരിയാതിരിക്കുകയും അനി നന്ദുവിന് പിന്നാലെ നടക്കുകയും ചെയ്താൽ ചേട്ടനും ചേട്ടൻ്റെ മോൾക്കും അത് ഗുണം ചെയ്യും. ഇപ്പം തന്നെ നന്ദുവിൻ്റെ പിന്നാലെ അനി നടക്കണേനൊക്കെ ചില ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇനി അങ്ങനെ തെളിവുകളൊക്കെ ഉണ്ടാവട്ടെ, ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ അവളുടെ പുറകെ നടക്കണേൽ വലിയ പ്രസക്തിയൊന്നുമില്ലല്ലോ. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഞാൻ ഇത് പറ്റിയൊക്കെ ഇട്ടിട്ട് വട്ടം കറക്കും സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പേടിപ്പിച്ചിട്ട് കേസ് ഒഴിവാക്കാൻ അവരൊക്കെ ശ്രമിക്കണത്, പക്ഷേ ഞാൻ ഇരുട്ടിൽ തപ്പുന്നവനാ, കടത്തിൽ മുങ്ങിത്താണവൻ, എനിക്കിനി ആരെയും പേടിക്കാനില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും കേസ് നീട്ടിക്കൊണ്ടുപോയിരിക്കുന്ന ചേട്ടന് നല്ലത്, അപ്പോൾ ചേട്ടൻ ആഗ്രഹിക്കുന്ന കോമ്പൻസേഷനും കിട്ടും. ഈ മിക്കവാറും ഈ വലിയ വലിയ ആൾക്കാരൊക്കെ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തവരാ. പിന്നെ അനി അവൻ വലിയ ബ്രേക്കില്ലാതെ നടക്കുക, അവൻ എന്തായാലും പ്രശ്നങ്ങളുണ്ടാക്കും. അവൻ്റെ തലയ്ക്ക് ആൾ താമസമില്ലാത്തതുകൊണ്ടാണല്ലോ അവൻ ചേട്ടൻ്റെ മോളുടെ കാരണത്തടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അവൻ്റെ മുത്തച്ഛൻ എൻ്റെ കാരണത്തടിച്ചു, ഇപ്പം അതേ കാമുകി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ കാമുകി എന്ന് പറഞ്ഞ സച്ചിക്ക് ഒട്ടും തേച്ചിട്ടില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കാമുകി എന്നൊന്നും പറയണ്ട, അവൻ്റെ പ്രേമം ഒരു വൺ വേ ട്രാഫിക്കാ, അവനെ അവളോടേ ഉള്ളൂ പ്രേമം, അവൾക്ക് തിരിച്ചില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അത് സാറ് അവളെന്നെ കല്യാണം കഴിക്കാൻ ആലോചിക്കണോണ്ട് തോന്നണത് സാറേ, അവർ തമ്മിൽ മുടിഞ്ഞ പ്രേമാ. ഇനിയിപ്പോൾ അത് പറഞ്ഞതിൻ്റെ പേരിൽ സാറിന് രണ്ടടിച്ചാലും കുഴപ്പമില്ല. അവന് അവളോടുള്ള പ്രേമം മാതിരി തന്നെ അവൾക്ക് തിരിച്ചുണ്ട് സാറേ. അത് സാറ് മനസ്സിൽ വെച്ചോ. അതും പറഞ്ഞിട്ട് വേണു പോയിട്ടോ. സച്ചിക്ക് ആകെ ഇറിറ്റേഷനായിട്ട് നിൽക്കണം കേട്ടോ സച്ചി. ഈ സമയമാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശി ഇവിടെ നന്ദൂട്ടിൻ്റെ അവിടേക്ക് പോയി യാത്ര ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഓടി വന്നിട്ടുണ്ട് നമ്മുടെ അനി. അനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവിടേക്ക് പോയി റെഡിയാവില്ലേ മുത്തശ്ശ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശ പറയാം, അവൻ്റെ മുഖത്തൊരു സന്തോഷം കണ്ടില്ലേ. അപ്പം മുത്തശ്ശി ചിരിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, അവന് പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ്ടേ, ഇതേ നീ നന്ദുമോളായിട്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കടമ്പ ഉണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിലേറ്റവും വലിയ കടമ്പയാണ് നിൻ്റെ അമ്മ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ അവിടെ പോയിട്ട് വരുന്നവരെ ആരും ഒന്നും അറിയണ്ടെന്ന്. അപ്പോൾ അനി പറയുന്നുണ്ട് കേട്ടോ, അതിപ്പോൾ അവസാന നിമിഷം വരെ അമ്മയുടെ കയ്യിൽ നിന്ന് എന്തായാലും എതിർപ്പുണ്ടാവും, അമ്മയെ നന്ദുവായിട്ടുള്ള കല്യാണത്തിന് ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അച്ഛനെയും അമ്മേനെയൊക്കെ എതിർത്തിട്ട് ഇത്തരം കാര്യങ്ങൾ നടത്തരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ ഇവിടെ നിൻ്റെ അമ്മയുടെ ഭാഗത്ത് വലിയൊരു തെറ്റുണ്ട്. ദേവയാനി കൊല്ലാൻ ശ്രമിച്ചവളാണ് അനാമിക എന്നറിഞ്ഞിട്ടും അവളിപ്പോഴും മരുമകളുടെ ഭാഗത്ത് തന്നെയാണ്. മരുമകളുടെ ഭാഗത്ത് ഇപ്പോഴും ന്യായമുണ്ടെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ആ ജലജ ഏത് സമയം അവളുടെ ചെവി കടിച്ചു പറിച്ചിരിക്കുക, അതുകൊണ്ട് അവൾക്ക് നല്ലതൊന്നും ചിന്തിക്കാൻ പറ്റാത്തത്. അനാമിക ഇവിടെ മരുമകളായിട്ട് വരുന്നേക്കാൾ മുമ്പേ എന്തൊരു സ്നേഹമായിരുന്നു ദേവയാനിയോടൊക്കെ ജാനകിക്ക്. ജലജയുടെ സ്വഭാവമുള്ളൊരു പെണ്ണും അവളുടെ കുടുംബം കൂടി ഇവിടെ ബന്ധം സ്ഥാപിച്ചോട് കൂടിയിട്ട് അവളും ശത്രുപക്ഷത്തായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദു മാത്രമായിരിക്കും, അവൾക്കും എന്നെ വലിയ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയുന്നത്, ഈ പറഞ്ഞത് അവസാനം വരെ പറയണം, ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ കൊച്ചിന് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാണം കെടും. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, അവളങ്ങനെ ഒരിക്കലും പറയില്ല മുത്തച്ഛ, അവളുടെ അച്ഛനും അമ്മേനെയും കൂടി നിങ്ങൾ മുത്തച്ഛനും മുത്തച്ഛനും കൂടി സെറ്റാക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയും, പിന്നെ സെറ്റാക്കലല്ലേ ഞങ്ങളുടെ പരിപാടി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, എടാ ഗോവിന്ദൻ്റെയും കനകയുടെയും പൂർണ്ണ സമ്മതമില്ലാതെ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾ ഒരിക്കലും പറയില്ല. പക്ഷേ ഞങ്ങൾ രണ്ടാളും കൂടി പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് ഞങ്ങൾ പോയി വരുന്നവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനി പറയുന്നത്, ഞാൻ പ്രാർത്ഥിച്ചോളാം മുത്തച്ഛ, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ പോയി വരുന്നവരെ ഞാൻ പൂജാമുറിയിൽ തന്നെ ഇരുന്നോളാം. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, കാര്യമൊക്കെ ശരിയാ, നിൻ്റെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നീ പിന്നെ നിൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്തോളാം. ഇപ്പോൾ adarsh ഒറ്റയൊരുത്തനുള്ളതുകൊണ്ടാണ് നിൻ്റെ ബ്രാഞ്ചൊക്കെ പരിക്ക് പറ്റാതെ പോണത്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, വലിയ പരിക്ക് പറ്റിയില്ലെന്ന് മാത്രമല്ല, ഇത്തവണത്തെ സെയിൽ കൂടുതൽ ഇവൻ്റെ ബ്രാഞ്ചിലല്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ആദർശിൻ്റെ അവിടുത്തെ സ്റ്റാഫുകളുടെയും എടുക്കാം, അല്ലാണ്ട് ഇവൻ എന്താ ചെയ്തത്, ഇവൻ തിരുവോണത്തിന് അന്ന് പോലും ടെൻഷൻ അടിച്ച് നടക്കല്ലായിരുന്നു. ഇല്ല മുത്തച്ഛ, കാര്യം ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ കമ്പനിയെ ശരണം എന്ന് പറഞ്ഞ് നടന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും മുത്തച്ഛൻ പറയുന്നുണ്ട് ചിരിച്ചിട്ട്, കമ്പനിയെ ശരണം എന്നൊന്നും പറഞ്ഞ് നടക്കണ്ട, നിൻ്റെ ഡ്യൂട്ടി സമയത്ത് നീ കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്താൽ മാത്രം മതി. എന്നാൽ ശരിയിടോ, പോയിട്ട് വരാം, ഇറങ്ങാന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ഹനുകുനിക്ക് ചിരിച്ചിട്ടും സന്തോഷം കൊണ്ട് പോകതല്ലേ. എന്നിട്ട് വേഗം പോയിട്ട് മുത്തശ്ശിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി ഉമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ചിരിച്ചിട്ട് വെക്കുന്നുണ്ട്, അത് ശരി മുത്തശ്ശിക്ക് മാത്രമേ ഉമ്മയുള്ളൂ, അല്ല മുത്തച്ഛനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തച്ഛനും ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ആ അതൊക്കെ ശരി, ദേ ഞങ്ങൾ പോയിട്ട് വരുന്നവരെ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോളാം, നീ കാരണമായി കുടുംബത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്.
പോയി വിജയിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു വിട്ടിരിക്കണേ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, വിജയിച്ചിട്ട് വരാൻ ഞങ്ങളെന്താ വേണം യുദ്ധത്തിന് പോകാനോടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനാമികയുടെ വീടാണ് കേട്ടോ. അപ്പോൾ അനാമിക അമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കും കാറിൽ നമ്മുടെ വക്കീലും വേണുവും കൂടി വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേണു വയ്യാതെയാണ് വന്നിരിക്കണത്. അങ്ങനെ വന്നിരുന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് തല്ലിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ തല്ലി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ വക്കീൽ സാറേ ചെയ്യേണ്ടത്? അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അനാമികയുടെ കരണത്തടിച്ചത് അനന്തമൂർത്തിയുടെ കൊച്ചുമോനാ, എന്നിട്ട് കോമ്പൻസേഷൻ തരാതെ അവർ ഒരുപാട് കളി കളിച്ചു. ഇപ്പോൾ മോളുടെ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി നല്ല ഇടി കൊടുക്കുകയും ചെയ്തു ആ നന്ദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെ ദ്രോഹിച്ചവർക്കൊക്കെ നല്ല തിരിച്ചടി കൊടുക്കണം, അനന്തമൂർത്തി ഉൾപ്പെടെ. ഇനി ആ വീട്ടിൽ മോളെന്നെ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ അവർക്കെതിരെയൊക്കെ മോള് കംപ്ലൈൻറ്റ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഗുണം ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഗുണം ഉണ്ടാവും, എനിക്കെന്തായാലും കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞു, ഇനി ഇതിന് മേലൊന്നും കിട്ടാനില്ല, ഇനി ഇവിടെ ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ എന്തിനും തയ്യാറാണ്, ആനന്ദമൂർത്തി കോടതിയിൽ കയറുന്നതും ജയിലിലേക്ക് പോണതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അനന്തമൂർത്തി മാത്രമല്ല അയാളുടെ സാധുവായ ഭാര്യയും കോടതിയിൽ കയറണം, അവരെയും വിസ്തരിക്കണം. ഒരു തറവാട്ടിലൊരു പാവം അമ്മയുണ്ടെങ്കിൽ അവർ വയസ്സായൊരമ്മ ഉണ്ടെങ്കിൽ അവർ കോടതിയിൽ കയറുന്നതാണ് ആ മക്കൾക്ക് ഏറ്റവും സങ്കടം. ആ സങ്കടം എന്തിനാ നമ്മൾ കണ്ടില്ലെന്ന് വെക്കണത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, കാണാതെ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, കള്ളക്കേസിൽ കുടുക്കിയിട്ടാണ് മോളുടെ അച്ഛനെ അവൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇടിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ വക്കീൽ സാറ് കംപ്ലയിൻറ്റ് തയ്യാറാക്കിക്കോ, ഞാനത് ഒപ്പിട്ടിട്ട് സിഐക്ക് കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഈ നന്ദുവിനെ കെട്ടാൻ പോണ ഈ CI ഉണ്ടല്ലോ, അയാൾ അനന്തമൂർത്തിക്ക് അനിക്കൊക്കെ എതിരാ. അപ്പോൾ വക്കീൽ പറഞ്ഞു, അറിയാം, അയാളോട് സംസാരിച്ചല്ലോ, അയാളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഈ അനന്തമൂർത്തിനെയും ഭാര്യനെയൊക്കെ ഒരു ദിവസമെങ്കിലും സ്റ്റേഷനിൽ ഇരുത്താൻ പറ്റുമോ സാറേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് കേസാക്കി കഴിഞ്ഞാൽ കൊച്ചുമോനോടൊപ്പം ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അനന്തമൂർത്തിനെ അയാളുടെ ഭാര്യയും മാത്രമല്ല അവൻ്റെ ഏട്ടനെയും ഏട്ടത്തെയും എല്ലാവരും ജയിലിൽ കയറ്റണം. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ, എന്നാൽ പിന്നെ മോളെ ഇടയ്ക്ക് ഒരു ദിവസം അച്ഛൻ്റെ കൂടെ ഓഫീസിലേക്ക് ഇറങ്ങിക്കോ, ഞാൻ വിശദമായൊരു കംപ്ലൈൻറ്റ് ശരിയാക്കി വെക്കാം, പോട്ടിടോ എന്ന് പറഞ്ഞിട്ട് വക്കീൽ പോയി. അപ്പോൾ വേണു പറയുന്നുണ്ട്, തല്ലിപ്പോൾ ഒരുപാടായി, ഈ തല്ലിൻ്റെ വേദന തീരണമെങ്കിലേ വക്കീൽ പറഞ്ഞ കാര്യങ്ങൾ നടക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനാമിക ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ രാവിലെ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.